മുസ്ലിം ലീഗുകാരുടെയും സംഘപരിവാറുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും SDPക്കാരുടെയും ഒക്കെ ഒരു പൊതുശത്രു എന്ന് വിളിക്കാൻ കഴിയുന്ന CPM നേതാവാണ് ഡോക്ടർ KT Jaleel. KT ജലീലിനെ പല ഘട്ടങ്ങളിൽ മുസ്ലിം ലീഗിൻ്റെമായുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം അദ്ദേഹം ഉപേക്ഷിച്ച് CPM-ഉമായി ചേർന്ന കാലം മുതൽ തന്നെ മുസ്ലിം ലീഗ് അദ്ദേഹത്തെ പല രീതിയിൽ വേട്ടയാടാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സംഘപരിവാറുകാർക്കും അദ്ദേഹം എപ്പോഴും ഒരു നോട്ടപ്പുള്ളിയായിരുന്നു. സംഘപരിവാറിനെതിരെ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളെല്ലാം തന്നെ അത്ര ശക്തിപ്പെട്ടതായിരുന്നു. ആ ശക്തമായ നിലപാടുകൾ എപ്പോഴും സംഘപരിവാറുകാരെ അദ്ദേഹത്തിനെ ഒരു നോട്ടപ്പുള്ളിയായി മാറ്റാനുള്ള കാരണമായിട്ടുണ്ട്. ഇപ്പോഴിതാ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ KT ജലീലിനെതിരെ ഒരു വ്യാജ പ്രചരണം സമൂഹ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ കൊഴുക്കുകയാണ്. ഡോക്ടർ KT Jaleel നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിന്റെ ഒരു ഭാഗം വെട്ടിയെടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ വ്യാജ പ്രചരണം നടക്കുന്നത്. ആ വ്യാജ പ്രചരണത്തിന്റെ ഒരു കാതലെന്ന് പറയുന്നത് അമുസ്ലിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് സ്ഥാനമില്ല എന്ന് KT Jaleel പറഞ്ഞു എന്ന നിലയിലാണ് പ്രചരണം. നമുക്കറിയാം, എപ്പോഴും ഒരു മതേതര നിലപാട് മാത്രം സ്വീകരിച്ചു പോകുന്ന ഒരു നേതാവാണ് ഡോക്ടർ KT Jaleel. ആ KT Jaleel ഇത്തരത്തിലൊരു വാചകം പറയില്ല എന്ന് അദ്ദേഹത്തെ അറിയുന്ന ഏതൊരു മനുഷ്യനും അറിയാവുന്നതാണ്. പക്ഷേ ഈ വീഡിയോ വെട്ടിയെടുത്തതായതുകൊണ്ട് തന്നെ ഡോക്ടർ KT Jaleel ഈ വാചകം പറയുന്നത് ആ വീഡിയോയിൽ വ്യക്തമായി കാണാം. ഇപ്പോൾ പ്രമുഖ ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റായ ഇന്ത്യ ടുഡേ ഇതിനെക്കുറിച്ച് ഒരു ഫാക്ട് ചെക്ക് നടത്തി. അതിൽ നിന്നും വ്യക്തമായത് ഈ വീഡിയോ ഒരു വാർത്താ സമ്മേളനത്തിൻ ഭാഗത്തിൽ നിന്നും വെട്ടിയെടുത്തതാണ്. ആ വാർത്താ സമ്മേളനം മുസ്ലിം ലീഗിന്റെ MLA ആയിരുന്ന KM ഷാജിയുടെ നിയമസഭാ അംഗത്വത്തിൽ നിന്നും അദ്ദേഹത്തെ ഹൈക്കോടതി അയോഗ്യനാക്കിയതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനത്തിൽ KM ഷാജിയെ ഹൈക്കോടതി അയോഗ്യനാക്കാൻ കാരണമായ ഒരു ലഘുലേഖ ഉണ്ടായിരുന്നു. ആ ലഘുലേഖയിലെ വാചകമാണ് ഡോക്ടർ KT Jaleel വായിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ആ ലഘുലേഖയെക്കുറിച്ച് ഏഷ്യാനെറ്റ് ഓൺലൈനിൽ വന്നൊരു വാർത്തയാണ്. ആ ലഘുലേഖയിൽ വ്യക്തമായി പറയുന്നത് ഇങ്ങനെയാണ്: കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ അടുക്കൽ അമുസ്ലിങ്ങൾക്ക് സ്ഥാനമില്ല. അന്ത്യനാളിൽ അവൻ സിറാത്തിന്റെ പാലം ഒരിക്കലും കടക്കുകയില്ല. അവർ ചെകുത്താന്റെ കൂടെ അന്തിയുറങ്ങുന്നവരാണ്. 5 നേരം നിസ്കരിച്ച് നമ്മൾക്ക് വേണ്ടി കാവൽ തേടുന്ന ഒരു മുഹ്മീനെ KM Muhammad Shaji എന്ന KM Shaji വിജയിക്കാൻ എല്ലാ മുഹ്മീനുകളും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഇത് ഏഷ്യാനെറ്റ് ഓൺലൈൻ നൽകിയ ഒരു വാർത്തയാണ്. ഈ ലഘുലേഖയാണ്, ഈ വാചകമടങ്ങിയ ലഘുലേഖയാണ് KM ഷാജിയെ അയോഗ്യനാക്കാൻ ഹൈക്കോടതിയെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം. ആ ലഘുലേഖ വായിക്കുക മാത്രമാണ് ഡോക്ടർ കെ ടി ജലീൽ ചെയ്യുന്നത്. ആ ഭാഗത്തെ, ആ വായിക്കുന്ന ഭാഗത്തെ വെട്ടിയെടുത്ത് പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഡോക്ടർ കെ ടി ജലീൽ അമുസ്ലിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞു എന്ന രീതിയിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മോദി സർക്കാർ അധികാരത്തിൽ വന്ന കാലം മുതൽ തന്നെ മോദി സർക്കാരിൻ്റെ വിഡ്ഢിത്തങ്ങളെയും അവരുടെ കിരാത നയങ്ങളെയും കൃത്യമായി സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പൊളിച്ചടുക്കുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ KT Jaleel. KT Jaleel പലപ്പോഴും വളരെ വിശദമായ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഈ സംഘപരിവാറിൻ്റെ കാവ്യവൽക്കരണത്തെക്കുറിച്ചും മറ്റും പുറത്തുവിടാറുണ്ട്. അങ്ങനെ സംഘപരിവാറിന് വലിയ ഡാമേജ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ ഇടപെടലുകളിലൂടെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തന്നെയാവണം സംഘപരിവാറിനെ ഇത്തരത്തിലൊരു നീചമായ വ്യാജ പ്രചരണത്തിന് പ്രേരിപ്പിച്ചത്. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വ്യാജ പ്രചരണങ്ങളൊന്നും പുതിയതല്ലാത്തതിനാൽ ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും കെ ടി ജലീൽ അമുസ്ലിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ടില്ല എന്ന് ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്കിൽ വ്യക്തമായിരിക്കുകയാണ്.